अरे दीवानो मुझे पहचानो, कहाँ से आया मैं हूँ कौन। अरे दीवानो मुझे पहचानो, कहाँ से आया।
Hi friends, welcome back. എല്ലാവർക്കും നമസ്കാരം. വെൽഫ്രമിയുടെ പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വെറൈറ്റി വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇന്ന് നമ്മൾ kaztroൻ്റെ വീട്ടിലേക്ക് പോകാനായിട്ട് പോകാം കേട്ടോ. അപ്പോൾ kaztroൻ്റെ വീട് നമുക്കറിയാം. അറിയാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ചോദിച്ച് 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 പോകണം. അപ്പോൾ നമുക്ക് എന്തായാലും ഇനി സമയം കളയണ്ട, നമുക്ക് പോകാം. അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ ഉള്ളത് kaztroൻ്റെ വീട്ടിലേക്ക് പോണ വഴിയിലാണ് ഉള്ളത്. അതായത് മെയിൻ റോട്ടിൽ നിന്ന് ഉള്ളിലേക്കുള്ള ഒരു വഴിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ kaztro അവിടെ ഉണ്ടോയെന്ന് നമുക്കറിയില്ല. അപ്പോൾ kaztroൻ്റെ റിയാക്ഷൻ എന്താണെന്ന് നമുക്കറിയില്ല. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കി നോക്കാം, അത്രയേ ഉള്ളൂ. അപ്പോൾ അവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് kaztroനെ കാണാൻ പറ്റുമെങ്കിൽ നമുക്ക് കാണാമെന്നുള്ളൂ കേട്ടോ. നമുക്ക് എന്തായാലും പോയി നോക്കി നോക്കാം. ഇനി നമുക്കെന്തായാലും ഒന്ന് ചോദിച്ചു, ഇവിടെ ഒരു പയ്യുണ്ട് കേട്ടോ. അപ്പോൾ അവൻ്റെ അടുത്ത് നമുക്ക് ജസ്റ്റ് ഒന്ന് ചോദിച്ചു നോക്കാം. ബ്രോ, ഈ kaztroൻ്റെ വീട് എവിടെ? ഇതിലൂടെയാണോ? ഇതിലൂടെ പോയിട്ട് റൈറ്റാ? Okay okay, thank you. Guys, ഇതാണ് kaztroൻ്റെ വീട് കേട്ടോ. നമുക്ക് വണ്ടി നമുക്ക് ഇവിടെ നിർത്താം. പുള്ളി ഇവിടെ ഉണ്ട് തോന്നുന്നുണ്ട്, ബൈക്ക് അവിടെ ഉണ്ട് കേട്ടോ. വണ്ടി നമുക്ക് ഇവിടെ നിർത്താല്ലേ? ഇതാണ് നമ്മുടെ kaztroൻ്റെ വീട്. ഓ ഗൈസ്, ഇതാണ് kaztroൻ്റെ വീട്. ഇതാ വണ്ടി കണ്ടോ? വണ്ടി കണ്ടാൽ നമുക്കറിയാം kaztroൻ്റെ വീട് നമുക്ക് മനസ്സിലായി. ഇതാ ഇതാണ് kaztroൻ്റെ വീട്. അപ്പോൾ പുള്ളി അവിടെ ഉണ്ടോയെന്ന് അറിയില്ല, kaztro അവിടെ ഉണ്ടോ അറിയില്ല. അപ്പോൾ നമുക്ക് എന്തായാലും നോക്കി നോക്കാം എന്തായാലും. അപ്പോൾ ഗൈസ്, നമ്മൾ രണ്ടും കൽപ്പിച്ച് നമ്മൾ ബെല്ലടിക്കാൻ പോവാണ് കേട്ടോ.
D J Solo.
Ottapalam.
വർക്കിലായിരുന്ന എഡിറ്റിംഗ്
ആ അല്ല, ഞാനിപ്പോൾ നീച്ചിട്ടുള്ളൂ.
അത് ഇപ്പൊ എണീറ്റിട്ടുള്ളോ?
ആ
ഓക്കെ, അപ്പൊ നമ്മള് കണ്ടിട്ടാ ഇത്ര ഉള്ളൂ. വെരി സിമ്പിൾ ആട്ടോ, വെരി സിമ്പിൾ. ഞാൻ വിചാരിച്ചു
നിങ്ങളെന്താ വ്ളോഗ് ചെയ്യാ? വ്ളോഗ് ചെയ്യാ?
വെരി സിമ്പിൾ ആട്ടോ, വെരി സിമ്പിൾ.
അടിപൊളി.
നമ്മൾ വിചാരിച്ച പോലെ ഒന്നല്ല, ആള് വേറെ ലെവൽ. അപ്പോൾ ബ്രോയ്ക്കൊരു ഗിഫ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്.
ആടാ,
ആ അതെടുത്തിട്ട് തരാം.
രാത്രി ലൈവ് കഴിഞ്ഞിട്ടേ ഉറങ്ങുമ്പോൾ ലേറ്റ് ആവും.
ആ
അപ്പോൾ പിന്നെ എനിക്കാൻ ലേറ്റ്. Thank you.
Okay, ഇതൊന്ന് ഓപ്പൺ ചെയ്ത് കണ്ട.
ആടാ.
അങ്ങനെ പാക്കിങ് ആണ്, തട്ടിക്കുട്ടി പാക്ക് ചെയ്താണ് കേട്ടാ.
ഉം.
ഇവിടെ അടുത്താണ്, ഞാൻ ഇവിടെ ഒറ്റപ്പാലം. അപ്പൊ അങ്ങനെ അടുത്താന്നിട്ട് പിന്നെ കണ്ടില്ല എന്നുണ്ടെങ്കിൽ അതൊരു മോശമല്ലേ?
ഉം. ആടാ. ഓക്കെ. ആഹാ, അടിപൊളിയാണല്ലോ.
ഇഷ്ടപ്പെട്ടാ?
ഉം, അടിപൊളി.
ബ്രോയ്ക്ക് കോഫി കുടിക്കാം. കോഫി വേണോ ടീ വേണോ?
ഞാൻ ഞാൻ ച- ചായ കുടിക്കാറ്.
കൂടുതൽ ചായ ഒന്നും കുടിക്കാം.
പേരെന്താ പറഞ്ഞത്?
എൻ്റെ ഒരു ശ്രീയേഷ് നിതീഷാണ് കേട്ടോ.
ശ്രീയേഷ് അല്ലേ?
നിതീഷ് കട്ട ഫാനാണ് പറഞ്ഞാൽ കട്ട ഫാനാണ്, ബ്രോൻ്റെ കട്ട ഫാനാണ്.
ആ ആടാ. ഉം, സംഭവം അടിപൊളിയുണ്ട്. Thank you.
Okay, അപ്പോൾ ഗൈസ്, നമ്മളിപ്പോൾ kaztroൻ്റെ ഗെയിമിംഗ് സെറ്റപ്പ് കാണാനായിട്ട് പോവാണ് കേട്ടോ. Positive vibes only. Okay, സംഭവം നമ്മൾ വീഡിയോയിൽ കാണുന്നതൊക്കെ ഉഷാറാണ് കേട്ടോ, നേരി കാണുമ്പോൾ അല്ലേ. ഒന്ന് ഒരു അലക്സ വെച്ച് എന്തേലും ഒന്ന്
അലക്സ വെച്ചിട്ടിപ്പോ അലക്സ ഫാൻ ഓൺ.
ഫാനോണായിട്ടാ വേറെ ലെവൽ.
കടിക്കും, നല്ല കടിക്കട്ടോ.
കടിക്കും കടിക്കും, ആ നല്ല കടിക്കും.
അലക്സ Fan off.
Sorry, what device?
Fan എന്താ വെച്ച് കഴിഞ്ഞാല്
Okay.
കിളി പറന്നല്ലേ, ഫാൻ നിർത്തി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഫാൻ ഓൺ ആവില്ല.
ആ ശരിയാ ശരിയാ ശരിയാ.
പിന്നെ മറ്റേ ഇതുണ്ട്, ഇത് മറ്റേ ലൈവ് ചെയ്യുമ്പോൾ ഫേസ് ക്യാമിൻ്റെ.
ഫേസ് ക്യാമിന്റെ ലൈറ്റ്. അയ്യോ, ഒരു കട്ട ആരാധകൻ പറഞ്ഞാൽ കട്ട ആരാധകനാണ്. ആ പോസിറ്റീവ് വൈബ്സ് ഓൺലി ഇല്ലേ, അതാണ് അവൻ്റെ ഇഞ്ച നമ്മുടെ വാട്സപ്പിലെ സ്റ്റാറ്റസ് ആൻഡ് എല്ലാ സംഭവം ഒരു കട്ട ഫാൻ.
ആ ഉം.
അപ്പോൾ ഒന്ന് കാണിക്കാന്ന് വിചാരിച്ച്
ആ
ഇതാണല്ലേ ക്യാമ്.
ഉം. ഞാൻ പറഞ്ഞു ഇത് മറ്റെങ്ങനെ ഈ സാധനം വരില്ലേ, മീൻസ് നമുക്ക് ഇഷ്ടമുള്ള
ഇതിലേക്ക് വേണമെങ്കിൽ ഏതിലേക്ക് വേണമെങ്കിൽ ആക്കാം ഉപയോഗിക്കാം അല്ലേ.
ആ ഈ ഷോർട്ട്, അപ്പോൾ പിന്നെ ഷോർട്ട് കട്ട് കീസ് വെച്ചിട്ട് ചെയ്യാം. നമുക്കിങ്ങനെ ഫുള്ളാക്കണമെങ്കിൽ ഇതാക്കാം.
അപ്പോൾ അത് കുറച്ച് കഷ്ടമാവും പഠിച്ചെടുക്കുക അല്ലേ, ഷോർട്ട് കീസ്.
ഉം. ആ ഇതിപ്പോൾ ഷോർട്ട് കട്ട് കീസ് തന്നെ വേണമെന്നില്ല. നമുക്കിപ്പോൾ മൗസ് ഉണ്ടെങ്കിൽ മൗസ് വെച്ച് ട്രാക്ക് ചെയ്തിട്ട് ഉണ്ടല്ലേ ഇങ്ങനെ ആക്കാം.
ആ അപ്പുറത്തേക്കും കൊണ്ടുവിടാല്ലേ. അത് സംഭവം അടിപൊളി ഒരു പരിപാടിയല്ലേ.
ഉം. നമുക്ക് ലൈവ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഇതിൽ പി സി ഗെയിമൊക്കെ സ്ട്രീമിങ് വെച്ചെങ്കിൽ അതിനനുസരിച്ചൊക്കെ ഇനിയിപ്പോൾ വേറെ ബ്രൗസറിൽ നമുക്ക് വേറെ പരിപാടി എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കത് നമുക്ക് ചെയ്യാം.
അപ്പുറത്തേക്കിട്ട് ഇവിടേക്ക് കൊണ്ട് ചെയ്യാം അല്ലേ.
നമുക്കിപ്പോൾ വീഡിയോസ് എന്തെങ്കിലും കാണണമെങ്കിൽ ആ ടൈമിൽ വീഡിയോസ് കാണണമെങ്കിൽ അത് കാണാം. ഗ്രൂപ്പായിട്ട്
ഓ ഈ സംഭവം അതിനെ കാണാൻ നേരിട്ട് നേരിട്ട് കാണാനാട്ടോ രസം.
Paras की तरफ से, उसमें एक थी
ഉം.
ഈ സംഭവം ഇത് സംഭവം കാണാൻ നേരിട്ട് കാണാനാണ് രസം.
Warzone. And before I begin with the video, let me also tell you that मैंने एक अपग्रेड कर लिया जो जो मेरा एयरड्रॉप का पीसी था
അടിപൊളിയായിട്ടുണ്ട് ഈ സാധനം. കുറെ പേര് ചോദിച്ചായിരുന്നല്ലോ ഈ സംഭവം എങ്ങനെയാ സംഭവം എങ്ങനെയാന്നുള്ളത്.
ആ അത് നല്ല രസമാണ് കാണാൻ.
നല്ല രസമാണ് കാണാൻ, നല്ല രസമുണ്ട് ഈ സംഭവം.
हैवॉक नेशन और ऑरस के तरफ।
നമുക്ക് ഈ സാധനം ഇപ്പോൾ പാട്ടൊക്കെ ആണെന്നുണ്ടെങ്കിലൊക്കെ ഇത് ഇപ്പോൾ ഇവിടെ ഫുൾ സ്ക്രീനിൽ ഇവിടെ കാണാം.
ഇവിടെ ഇടാം അല്ലേ.
ഉം. ഇവിടെ വേറെ പരിപാടി ആണെന്നുണ്ടെങ്കിൽ ഇത് മെയിനായിട്ട് പിന്നെ ലൈവ് ചെയ്യുമ്പോൾ ഇതാക്കാം.
ലൈവ് ചെയ്യാനായിട്ട് ഇത് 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 ലൈവ് ചെയ്യാനുള്ള കേട്ടോ.
ആ
കമന്റ്സ് വായിക്കാനായിട്ട് കമന്റ്സ് വായിക്കാം ഇതിലോ ഇതിൽ തന്നെ വായിക്കാം, കമന്റ്സ് തന്നെ വായിക്കാം.
ഇതിൽ ഇതിൽ കമന്റ് വയ്ക്കാം. ഇതിൽ കമന്റ് വയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഫുൾ സ്ക്രീനിൽ കമന്റ് കാണും.
ഓക്കെ, ഓരോ വിൻഡോ ആയിട്ട് നമുക്ക് മാറ്റി മാറ്റി ഇടാം അല്ലേ. അതാണ് അതിന്റെ ഏറ്റവും വലിയ
ഡിസ്കോഡ് യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഡിസ്കോഡ്
സ്റ്റീരിയോസ് എവിടെയാണ്? ആ ബാക്കിൽ. ആ ഇതെപ്പോഴും ഉണ്ടാവൂലേ ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഒരു
ഉം.
നമ്മൾ വിളിച്ചാലൊക്കെ വരുമോ?
ആ ഉള്ളിൽ വെച്ച് വിളിച്ചു വരും, പരിചയമുള്ള വെച്ചെങ്കിൽ.
വിളിച്ചാ വരും.
ചില ടൈമിൽ അതിന് അതിന് സ്വഭാവം പോലെ ഇരിക്കും, മൂഡ് പോലെ ഇരിക്കും.
അങ്ങനെ ഇരിക്കും, ഒരു മൂഡ് പോലെ ഇരിക്കൂലേ?
ചിലപ്പോൾ വരില്ല, ചിലപ്പോൾ വരും. അതിന് തോന്നണം, വരണം തോന്നണം.
അങ്ങനെ
കടിച്ചാൽ നല്ല ഇട്ട് കഴിഞ്ഞാൽ കടിക്കും.
കടിച്ചുകൊണ്ടിരിക്കൂലേ?
വാ വാ
സംഭവം രസാലേ? റിലേഷൻ
വാ.
കടിച്ചുകൊണ്ടിരിക്കില്ല, എന്തേലും ഇങ്ങനെ കടിച്ചുകൊണ്ടിരിക്കും. ആ തോളത്തൊക്കെ കയറുന്ന
ഇങ്ങനെ ഈ ഷർട്ടൊക്കെ ഈ എഴുത്തുണ്ട്, പ്രിന്റ് ചെയ്ത സാധനങ്ങളൊക്കെ
പ്രിന്റ് ചെയ്ത സാധനം ഇങ്ങനെ വലിച്ചോണ്ടിരിക്കില്ല, ഇങ്ങനെ ഓരോന്ന് ഇങ്ങനെ ഇങ്ങനെ.
ടീഷർട്ടിനെ ഫുള്ള് കടിച്ചു കളഞ്ഞു.
അതാ വന്നിരുന്നിട്ടാ നിതീഷിന് എത്തുന്നിരുന്ന്. ഇതവിടെ രണ്ട് ചാനലുണ്ട് അല്ലേ? ഫ്രണ്ടിൽ
പ്ലേ ബട്ടൺ അല്ലേ?
Play button. അല്ല, ഇത് കാണുമ്പോ തന്നെ എന്തൊരു ഭംഗിയാ നോക്കിയേ. ഓഫ്, ഇത് വിചാരിക്കണ പോലെ അല്ലേ, നല്ല വെയിറ്റ് ഉണ്ടെന്നല്ലേ?
നല്ല വെയിറ്റുണ്ട്. ഇതിപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ കുറേ ചെറിയ സാധനമായിട്ട് തോന്നും.
ആ ചെറിയ സാധനമായിട്ട് ഞാൻ വീഡിയോയിൽ കാണുമ്പോ ചെറിയ സാധനമായിട്ടാ തോന്നിയത്. ഇവിടെ വന്നപ്പോഴത് ഈ സാധനം അതെ, വീഡിയോയിൽ കാണുമ്പോ ചെറിയ സാധനമായിട്ടാ തോന്നിയത്.
കണ്ടവരൊക്കെ പറഞ്ഞ അതാ.
ഇവിടെ വന്നപ്പോഴാണ് ഇത്ര വലുതാന്ന് മനസ്സിലായത്. ശരിയാണ്. നമ്മുടെ ഇവിടെയൊക്കെ എൽ ഇ ഡി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ.
ഏത്
ലോഗോ, ലോഗോക്ക് ലൈറ്റ് ഉണ്ടായിരുന്നു അല്ലേ?
ആ ലോക്ക് വെച്ചിട്ടുണ്ട്.
ലോഗോക്ക് ലൈറ്റ് വെച്ചിട്ടില്ലേ?
പക്ഷെ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അലക്സയിൽ കണക്ട് ആക്കി.
അതെയോ? ആ അതാ അതാ.
ഫുള്ള് ലൈറ്റിലും നല്ല രസമായിരിക്കും.
മൗസ് തന്നെ ഒരു സ്പെഷ്യൽ മൗസാണ് കേട്ടോ,
Wireless
wireless mouse, super മൗസാണ്.
എണ്ണായിരം വെച്ചിട്ടുണ്ട്.
എണ്ണായിരം രൂപ കേട്ടാ ഈ മൗസിൻ്റെ പ്രൈസ് മാത്രം. കീബോർഡ്
ഇരുപതിനായിരം.
കീബോർഡ് പിന്നെ വളരെ ചെറിയൊരു പ്രൈസേ ഉള്ളൂ, ഇരുപതിനായിരം റുപ്യ അത്രേ ഉള്ളൂ അല്ലേ? വളരെ തുച്ഛമായ വിലയ്ക്ക് മേടിച്ച ഒരു ചെയറിന് പിന്നെ ഒരു പതിനയ്യായിരം രൂപ ഉള്ളൂ.
ഇതെന്താ? പതിനായിരം. ഇതാണ് ആംബ്രസ്റ്റ്. ഇത് സാധാരണ ഇങ്ങനെയല്ല ഉണ്ടാവുക കീബോർഡ്. ഇതൊരു ആംബ്രസ്റ്റ് എക്സ്ട്രാ ഉണ്ട്.
ആംറെസ്റ്റ് എക്സ്ട്രാ നമ്മൾ കണക്ട് ചെയ്ത് വെക്കുക അല്ലേ? ഇതിൽ ഇതിൽ വല്ല കൺട്രോൾ എന്തെങ്കിലും ഉണ്ടോ?
R G R G B light ഇല്ലല്ല.
ഈ ഒരു ആംറെസ്റ്റ് ഇവിടെ ഒരു ഇത് കൊടുത്തിട്ടുണ്ട്, ഒരു പിന്ന് കൊടുത്തിട്ടുണ്ട്.
ആ ആ അത് കൺട്രോൾ അത് ലൈറ്റിങ്ങിൻ്റെ ആണ്, ആർ ജി ബി ലൈറ്റിങ്. ആ ഫുള്ള് ഇരുട്ട ഇരുട്ടത്തെ കാണാൻ പറ്റും.
ആ ലൈറ്റിംഗ് ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, സംഭവം കൊള്ളാം, നല്ല ഇതേപോലെ ഒരു ഗെയിമിങ് സെറ്റപ്പ് ഒക്കെ ഉണ്ടാക്കണം. നമുക്ക് ഈ ഒരു സി പി യുവിന് മാത്രം എത്രയായി എന്ന് പറഞ്ഞാൽ
സി പി യു പറയുമ്പോൾ അങ്ങനെ മൊത്തം ഇല്ല. ഈ മോണിറ്റർ അങ്ങനത്തെ സംഭവം കൂടെ നാല് ലക്ഷത്തി അമ്പത് സംതിങ് വരും.
മോണിറ്റർ സി പി യു എല്ലാം കൂടിയാണ് ഒരു ലക്ഷത്തി എൺപത്
P C
P C സെറ്റപ്പിന് മാത്രമായിട്ട് അല്ലേ? റൂം എല്ലാം കൂടിയാണ് ഏഴ് ലക്ഷം രൂപ അല്ലേ?
ഏഴ് ലക്ഷം നാല് ലക്ഷം ആകുമ്പോൾ അവിടെ നിർത്തുമ്പോൾ മാത്രമേ, പിന്നെ ഓരോന്നും എക്സ്ട്രാ നമ്മൾ സ്പീക്കർ തുടങ്ങിയിട്ട് ഇത് കീബോർഡ്.
നമ്മൾ ഓരോ സാധനങ്ങൾ, മൈക്കാണെങ്കിൽ മൈക്ക് സ്റ്റാൻഡ് ആണെങ്കിൽ അങ്ങനെ ഓരോ ആ എക്സ്ട്രാ കുറേ സാധനങ്ങൾ നമ്മൾ മേടിച്ചിട്ടുണ്ട് അല്ലേ?
ആ
സംഭവം ഇത് കാണുമ്പോൾ തന്നെ എന്തൊരു ഭംഗിയാ നോക്കിയാ, ഫുൾ എൽ ഇ ഡി ലൈറ്റൊക്കെ കൊടുത്ത് സംഭവം വേറെ ലെവലായി. പിന്നെ ഒരു ചെറിയ, അത് ഒറിജിനലാണോ വെച്ചിട്ടുള്ളത്?
ഏത്?
ചെടി പ്ലാന്റ്.
അല്ല അല്ല അല്ല, ഒറിജിനൽ
നമുക്ക് ഇനി വെള്ളം നനയ്ക്കാനൊന്നും സമയമില്ലാത്തതുകൊണ്ട് അല്ലേ?
വെള്ളം നനക്കണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ സമയമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ അത് അവിടെ കരിഞ്ഞ് കിടക്കുന്നുണ്ട്.
ഏ കരിഞ്ഞടക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് മതിയല്ലേ? ഇതേപോലെ ഒരു ചെയർ വാങ്ങണം.
പിന്നെ ഈ സാധനം ആർ ജി ബി ആണ്. ഓഫ് ചെയ്തിട്ടില്ല.
ഓ, ഇതും ആർ ജി ബി ആണല്ലേ? ഓ, ഇത് സെറ്റപ്പ് ആണല്ലോ. നോക്കിയേ, ഇതും ആർ ജി ബി ആട്ടാ. നോക്കിയേ, അടിപൊളി. ഇരിക്കണ പാഡ് വരെ ആർ ജി ബി ആണ്. ലൈറ്റിങ് നമ്മുടെ ഈ കർട്ടൻ്റെ ബാക്കിലൊക്കെ കൊടുത്തിരുന്നല്ലോ അല്ലേ?
കൊടുത്തിട്ടുണ്ട്. പക്ഷെ രാവിലെ ലൈറ്റ് നല്ല വെളിച്ചം കിട്ടല്ലേ.
അത്ര വലിയൊരു എഫക്റ്റ് ഉണ്ടാവില്ല അല്ലേ? ആ, എങ്ങനെ അത്ര കഷ്ടപ്പെട്ട്, വളരെ കഷ്ടപ്പെട്ടാണ് ഒരു ഐഡിയ ഉണ്ടാക്കി വെച്ചാണ് കൊടുത്തിട്ടുള്ളത് അല്ലേ?
ഈ സാധനം ഇതിങ്ങനെ കണക്ടർ ഇവിടുന്ന് പോകുന്നുണ്ട്.
ഈ ഒരു ആ ഇവിടുന്ന് കണക്ടർ അല്ലേ?
കാരണം ആ മറ്റേ വൈഫൈയുടെ സാധനം ഇത് വെച്ചിട്ടാണ് വോയിസ് കണക്ട്.
ആ, ഇത് വെച്ചിട്ടാണ് കംപ്ലീറ്റ് സാധനങ്ങൾ വൈഫൈ ആക്കണത്. L E D complete wifi ആക്കണതാ ഈ ഒരു
ഒരു കൺട്രോളറാണ്. അത് വെച്ചിട്ട് വൈഫൈ വെച്ചിട്ട് അലക്സയിൽ കണക്ട് ചെയ്യും.
ഒരു കൺട്രോളർ അല്ലേ? കണക്ട് ചെയ്ത് വെക്കണം അല്ലേ? അത് തന്നെയാണ് ഫുള്ള് യൂസ് ചെയ്തിട്ടുള്ളത് ഈ ലൈറ്റിങ്ങിന് എല്ലാത്തിനും യൂസ് ചെയ്യും.
അത് ഇവിടെ അത് ഇതേനെ പോയിട്ട് ഇതിൻ്റെ ഉള്ളിൽ പോകുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിലാണ് അതിൻ്റെ കണക്ടർ വരുന്നത്.
ഇതൊരു സ്പെഷ്യൽ കേസിങ് കൊടുത്തിട്ടുള്ളതാണല്ലേ എൽ ഇ ഡി നിർത്താൻ വേണ്ടിയിട്ട്.
ആ
അത് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഒരു മിറർ വന്നു കഴിഞ്ഞാൽ പോകാൻ തോന്നില്ല, അതാണ് മെയിൻ ആയിട്ടുള്ള സംഭവമാണ്. വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇവിടുന്ന് പോകാനായിട്ട് തോന്നില്ല. ഇതന്നെയാണോ ഇനിയൊരു പ്രൊഫഷണൽ പാഷനും ഒക്കെ തന്നെ ആക്കാനുള്ള ഒരു പ്ലാൻ ഉണ്ടോ?
ഏത്? ഏയ് ഇത് പ്ലാനൊന്നുമില്ല, ഇത് പാർട്ട് ടൈം നടക്കുന്നു.
അങ്ങനൊന്നുമില്ല, പാർട്ട് ടൈം മാത്രം. അപ്പൊ ഒരു പ്രൊഫഷണൽ വേറെ ഉണ്ട് മനസ്സിൽ, നോക്കണമെന്നുണ്ട്.
ആ വേറെ എന്തെങ്കിലുമൊക്കെ നോക്കണമെന്നുണ്ട്, ഇത് മാത്രം നടക്കൊന്നുമില്ല.
പിന്നെ ഈ ഒരു ലോഗോക്ക് എത്തിപ്പെടാനുള്ള കാരണം
ഏത്? ഇത് ഡ്യൂക്കിൻ്റെ അത്.
ഡ്യൂക്കിന്റെ? ആ അതെ, പക്ഷെ അത് എടുക്കാൻ ഡ്യൂക്ക് ഇഷ്ടമുള്ളതുകൊണ്ടാണ് ഈ ഒരു
ആ അതേ ഒരു വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഡ്യൂക്ക് ഈ ലോഗോ ആക്കാൻ വേണ്ടി എടുത്തതല്ല, അത് കൂട്ടുകാരൻ എടുത്തതാണ് ഈ പിക്ക്.
ആ ആ
സാധാരണ വെറുതെ ഇങ്ങനെ നമ്മൾ ഫോട്ടോ എടുക്കൂല, അതേപോലെ വെറുതെ എടുത്താ.
ആ
അങ്ങനെ വാട്സപ്പിലേക്ക് അയച്ചതാണ്. അപ്പോൾ ഞാൻ ചാനൽ തുടങ്ങുന്ന ടൈമിൽ എന്തെങ്കിലുമൊക്കെ പിക്ക് ഉണ്ടെന്ന് വെച്ചിട്ട് വെറുതെ ഇട്ടതാണത്.
ഇട്ടാണ്. പക്ഷെ ആ ഒരു പിക്ക് ഇപ്പോ കേരളം മൊത്തം ഫുൾ തരംഗ, കേരളം അല്ല എല്ലായിടത്തും ഭയങ്കര വൈറലായി ഈ ഒരു ഈ ഒരു രണ്ട്, അതായത് നമ്മുടെ ആ ഡി ആർ ലാമ്പ് ആണല്ലേ നമ്മുടെ ഡ്യൂക്കിന്റെ.
ടു ഫിഫ്റ്റിയുടെ ത്രീ നയൻറ്റിയുടെ അല്ല, ത്രീ നയൻറ്റി ഒന്നുകൂടി കുറച്ചുകൂടി മസിൽ ടൈപ്പുള്ള.
ആ കുറച്ചുകൂടി ഇത് ആ പിന്നെ ഈ ലോഗോയ്ക്ക് എത്തിപ്പെട്ടത് ഇപ്പോഴത്തെ പുതിയ ലോഗോ
ആ ഇത് പിന്നെ റാൻഡായിട്ട് കിട്ടിയതാണ്. മീൻസ് ഓരോരുത്തർ ഓരോ ഓരോ ഡിസൈനിൽ ഇങ്ങനെ അയച്ചു തരുന്നുണ്ട് ഡിസ്കോർഡിൽ.
കിട്ടിയാണ്, അയച്ചു തരുന്നതാണല്ലേ?
അപ്പോൾ അതൊന്ന് ഞാൻ ആ ഒരുത്തനെ കൊണ്ട് ചെയ്യിപ്പിച്ചാണ് ഇത്.
ഫാൻസ്
മീൻസ് ഇങ്ങനെ ചെയ്യാനാന്ന് പറഞ്ഞിട്ട് അവനെ കൊണ്ട് വർക്ക് ചെയ്യിപ്പിച്ചാണ്.
ചെയ്യിപ്പിച്ചാണോ അല്ലേ?
കുറേ വീട്ടുകാരൊക്കെ ഇഷ്ടമല്ല ഈ ലോകം ഇങ്ങനെ ആ കണ്ണുതൊക്കെ ആയിട്ട് പേടിപ്പിക്കണ ഒരു ഉപകാരം വലിയ നോക്കിയിട്ട്.
ഇഷ്ടമല്ല ഇങ്ങനത്തെ ഒരു ഒരു അല്ലേ ഓരോ അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ kaztroൻ്റെ ഗെയിമിംഗ് സെറ്റപ്പ് കണ്ടു, kaztroൻ്റെ ബൈക്ക് കണ്ടു, എല്ലാം കണ്ടു. അപ്പോൾ നമ്മൾ നമ്മൾ വിചാരിച്ച പോലെയല്ല കേട്ടോ, ആൾ ഭയങ്കര സിമ്പിളാണ്, ഭയങ്കര സിമ്പിൾ. അപ്പോൾ നമ്മളിപ്പോൾ വന്നിട്ട് ആ കുറച്ച് ടൈം ആയിട്ടുള്ളൂ, പക്ഷേ
ഞാൻ അപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ലൈവിൽ ഇതൊക്കെ നല്ല സംസാരിക്കുമെങ്കിലും നേരിട്ട് അങ്ങനെ സംസാരിക്കൂല, സംസാരിക്കാത്ത ടൈപ്പ് ടൈപ്പാണ്.
ആ നേരിട്ടങ്ങനെ സംസാരിക്കണല്ലോ, അതാണ് കുഴപ്പമില്ല, ശരിയായി നമുക്ക് എടുക്കാന്ന്. അപ്പോൾ ആൾ ഭയങ്കര സിമ്പിളാണ്, കൂളാണ്. അപ്പോൾ നമ്മളോട് ഇത്രയും സഹകരിച്ചതിന് വളരെ അധികം thank you കേട്ടോ. അപ്പോൾ എൻ്റെ പേരിലും വെൽഫെയർ മീഡിയയുടെ പേരും ഓക്കെ. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോ, ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നായിരിക്കുന്നു. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കി പൊട്ടിച്ചേക്കുക. അപ്പോൾ ഇതിന് നല്ല വീഡിയോസായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.